ഹേ ഹായ് ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വെളുപ്പടിച്ച് പൂള് വെക്കുന്ന വീഡിയോ കണ്ടില്ലേ ജനലയിൽ? അപ്പോൾ ആ നീണ്ടു നിൽക്കുന്ന പൂളും ആ കാലിന്റെ കുടുമയും കണ്ടിച്ച് കളയുന്നതാണ് ഇന്നത്തെ വീഡിയോ. നേരത്തെ നമ്മൾ ഉളി വെച്ചിട്ടാണ് ഇത് കണ്ടിച്ച് കളഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ ഹാൻഡ് കട്ടർ ഉപയോഗിച്ച് അത് കണ്ടിച്ച് കളയാൻ തുടങ്ങി. ഉളി വെച്ച് ചെയ്യുമ്പോൾ നല്ല ടൈം എടുക്കും. ഹാൻഡ് കട്ടർ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് കൂടുതലാണ്. കാരണം നമുക്ക് ഹാൻഡ് കട്ടർ അതിനോട് ചേർത്ത് വെച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചില സമയത്ത് റിട്ടേൺ വരികയും അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ചെയിൻസോ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഇലക്ട്രിക് ചെയിൻസോയാണ്. ഇങ്ങനെ ഇത് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ഫിനിഷിങ്ങിൽ ആ നല്ല ആ പടിയോട് ചേർത്ത് നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഈസി ആയിട്ടത് ചെയ്യാനും പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതുപോലത്തെ ചെയിൻസോ ഇപ്പം നിങ്ങൾക്ക് കണ്ടറിയാം, വളരെ ക്ലിയർ ആയിട്ട് ആ നീണ്ടു നിന്ന ഭാഗം പോയിട്ടുണ്ട്. പടിയോട് ചേർന്ന് നല്ല ഫിനിഷിങ്ങിൽ അത് നമുക്ക് എടുത്തു കളയാൻ സാധിച്ചിട്ടുണ്ട്.